OV Vijayan എന്ന് പറയുന്ന ഖസാക്കിന്റെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയ ലോകമറിയുന്ന എഴുത്തുകാരൻ, അദ്ദേഹത്തിന്റെ രോഗം ശിഫയായതിനെ കുറിച്ച് അദ്ദേഹം എഴുതി വെച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിന്റെ വൈദ്യ വഴിയിലാണ് കൈവിറയാതെ എനിക്ക് എഴുതാൻ പറ്റിയത്. സഹോദരി OV Usha ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. സഹോദരി OV Usha ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. മുൻ American president Barack Obama Washington പ്രസംഗത്തിൽ പറഞ്ഞത് 20-ാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യമെന്ന ലോകാരോഗ്യ സംഘടനയുടെ പ്രഖ്യാപനം പൊളിഞ്ഞു, നടന്നില്ല. ഇനി സർവർക്കും ആരോഗ്യമെന്ന സ്വപ്നം, രോഗമില്ലാത്തൊരു സമൂഹമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാസ്ത്ര രീതികൾ ലോകത്ത് വരട്ടെ. ഇതാര് കൊണ്ടുവരും? നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ, ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര് വേണ്ടാന്ന് വെച്ചാൽ ലോകത്തൊരാൾക്കും ഈ വിജ്ഞാന ശാഖയുടെ ഗുണം ലഭിക്കില്ല. പല കാരണത്താൽ മാരകമായ രോഗങ്ങൾ വർദ്ധിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതിൽ പ്രധാനം ഭക്ഷണമാണ്. നമുക്ക് ചില തിരുത്തുകൾ ഇവിടെ ആവശ്യമുണ്ട്. എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നിത്യാദി കാര്യങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. ശരീരത്തിന് ഗുണപരമായത് മാത്രമേ കഴിക്കാവൂ. ശരീരത്തിന് ദോഷകരമായത് കഴിക്കുന്നതാണ് രോഗത്തിന്റെ കാര്യം. ഞാൻ ചില ഉദാഹരണം മാത്രം പറഞ്ഞ സമയം നമുക്കില്ല. 10 മിനിറ്റ് കൊണ്ട് പ്രസംഗം നിർത്തണം. 10 മിനിറ്റ് കൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുകയാണ്. അതിനിടയിൽ ഒന്ന് രണ്ട് ഗൗരവമുള്ള കാര്യങ്ങൾ കൂടി പറയാം. വിഷയം അപൂർണമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പലതും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രമേഹ രോഗത്തിന്റെ കാര്യം ഒന്ന് സൂചിപ്പിക്കണമെന്ന് പറഞ്ഞു. പലർക്കും പ്രമേഹ രോഗമുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള ചില കാര്യം ഞാൻ പറയട്ടെ. ഒന്ന്, പ്രമേഹം പൂർണ്ണമായും ശിഫയാവുന്ന രോഗമാണ്. പലരുടെയും തെറ്റിദ്ധാരണ പ്രമേഹം ശിഫയാവൂല എന്നാണ്. പ്രമേഹം പൂർണ്ണമായി ശിഫയാവൂല എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിനെയാണ് നിരാകരിക്കുന്നത്. ഞങ്ങൾക്ക് ചികിത്സിക്കാൻ പാടുണ്ടോ റസൂലുള്ളാഹ് എന്നൊരു ആൾ വന്ന് ചോദിച്ചു. തദാവൂ യാ ഇബാദല്ലാഹ്, ഏ അള്ളാന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം. തദാവൂ യാ ഇബാദല്ലാഹ് ഇന്നല്ലാഹ അസ്സ വജല്ല ലം യളഉ ദാഅൻ, അല്ലാഹു മനുഷ്യന് മേൽ ഒരു രോഗത്തെയും വെച്ചിട്ടില്ല. അല്ലാഹു മനുഷ്യന് മേൽ ഒരു രോഗത്തെയും വെച്ചിട്ടില്ല. ഇല്ലാ വലഅ ലഹു ശിഫാ, ആ രോഗത്തിന്റെ ശിഫയെ കൂടി വെച്ചിട്ടല്ലാതെ. അപ്പൊ മാറാ രോഗമെന്ന ഒരു രോഗമില്ല എന്നാണ് ഈ ഹദീസിന്റെ താല്പര്യം. വിട്ടുമാറാത്ത രോഗമുണ്ടെന്ന് പറയുന്നത് തെറ്റാകും. സർവ്വരോഗത്തിന്റെയും ശിഫയെ അല്ലാഹു ഇറക്കിയിട്ടുണ്ട്.
എല്ലാ രോഗത്തിന്റെ ശിഫയുമുണ്ട്. അത് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് പലരും നിത്യരോഗത്തിലാവുന്നു. അപ്പൊ പ്രമേഹമടക്കമുള്ള സർവ്വരോഗവും ശിഫയാവും. പലപ്പോഴും പ്രമേഹ രോഗം വർദ്ധിക്കുന്നതിന്റെ കാരണം ഒന്ന് അവര് അശാസ്ത്രീയമായ മരുന്ന് ഉപയോഗിക്കുന്നു. അശാസ്ത്രീയമായ മരുന്ന് ഉപയോഗിക്കുന്നു. കേരളത്തിലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെഡിസിൻ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന ഡോക്ടർ ബി പത്മകുമാർ വലിയ പ്രഗത്ഭനായ പണ്ഡിതൻ. അപ്പൊ അദ്ദേഹം ആരോഗ്യമാസികയിൽ ഒരിക്കലും ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത്, ഒരു പ്രമേഹ രോഗി സ്ഥിരമായി ഒരേ മെഡിസിൻ തന്നെ തന്റെ പ്രമേഹം കൺട്രോൾ ആവാൻ വേണ്ടി കഴിച്ചാൽ പ്രമേഹം വിട്ടുപോകില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് ആ മരുന്ന് കൊണ്ട് വലിയ ദുരിതങ്ങൾ വരും, ദ്വിതീയ പരാജയങ്ങൾ സംഭവിക്കും. അയാൾ ഉപയോഗിച്ച ഒരു പ്രയോഗം അങ്ങനെയാ, ദ്വിതീയ പരാജയങ്ങൾ സംഭവിക്കും. അപ്പോ ശരീരത്തിന് ചേരാത്ത മരുന്ന് ഉപയോഗിക്കുന്നതാണ് പ്രമേഹത്തെ വർദ്ധിപ്പിച്ചത്. ഒന്ന്. രണ്ടാമത്തത് ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിക്കാത്തതും. പ്രമേഹ രോഗികൾക്ക് മധുരത്തേക്കാൾ അപകടം കൊഴുപ്പുള്ള ഭക്ഷണം. പല ആളുകളും മധുരമില്ലാത്ത ചായ കുടിക്കും, പക്ഷേ പോത്തിറച്ചി കഴിക്കും, ആട്ടിറച്ചി കഴിക്കും, ചെമ്മീൻ കഴിക്കും, അയക്കൂറ കഴിക്കും, ആവോലി കഴിക്കും, എല്ലാ കൊഴുപ്പുള്ള വസ്തുക്കളും കഴിക്കും, മൈദയും കഴിക്കും, മൈദയും കഴിക്കും. പ്രമേഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വസ്തുക്കളാ പറഞ്ഞത്. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളുമാണ് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നത്. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളുമാണ് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നത്, പ്രമേഹ അനന്തര രോഗത്തെ വർദ്ധിപ്പിക്കുന്നത്. പലരും പ്രമേഹം മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ, പ്രമേഹാനന്തര രോഗം. ഇപ്പൊ diabetic retinopathy, diabetic footopathy, diabetic nephrology, അതായത് പ്രമേഹം കാരണം കിഡ്നിക്ക് പറ്റുന്ന പ്രശ്നം, പ്രമേഹം കാരണം കരളിന് വരുന്ന പ്രശ്നം, പ്രമേഹം കാരണം നെർവസുകൾക്ക്, ഞരമ്പുകൾക്ക് വരുന്ന പ്രശ്നം, ഇങ്ങനെ എന്തെല്ലാം രോഗങ്ങളുണ്ട്. ഒരു രോഗമൊന്ന്, അതിന്റെ പിറകിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകും. പ്രമേഹ രോഗി എന്തായാലും ഹൃദ്രോഗിയാവും. പേടിപ്പിക്കാൻ പറയല്ല, സലാമത്തിന്റെ വഴിയുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കാൻ പറയാണ്. സലാമത്തിന്റെ വഴി ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, ഔഷധങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, ജീവിതക്രമങ്ങളുണ്ട്. ഇത് മഹല്ലുകളിൽ ഹയാത്താക്കേണ്ടവർ നിങ്ങളാണ്. ഹൃദ്രോഗം വ്യാപിക്കുന്നു. ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ 1,50,000-ൽ പരം കുഞ്ഞുങ്ങൾ ഹൃദ്രോഗികളായി ജനിക്കുന്നു എന്നാണ് കണക്ക്. കിഡ്നി രോഗത്തിന്റെ കണക്ക് പറയണ്ട, കിഡ്നി രോഗത്തിന്റെ കണക്ക് പറയാതിരിക്കുന്നത് നല്ലത്. സ്ഥിരമായി ജ്യൂസ് കുടിക്കുന്ന ആളുകളൊക്കെ ഒരു ഡയാലിസിസ് സെന്റർ കൂടി കണ്ടുവെക്കുക. സ്ഥിരമായി ജ്യൂസില്ലേ, അത് കുടിക്കുന്നവർ ഒരു ഡയാലിസിസ് സെന്ററിന്റെ മുതലാളിനെ പരിചയപ്പെടുന്നത് നല്ലതാ. ഇപ്പോഴേ സൗഹൃദാക്കിയ വലിയ പൈസ വാങ്ങൂലല്ലോ ഇത് ചെയ്യാൻ.